ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന wedding festival, wedding gala.
എ ആർ നഗർ പഞ്ചായത്തിലെ സിദ്ദിഖാബാദ്, പുതിയത്ത് പുറായ എന്നിവിടങ്ങളിൽ എക്സൈസ് നടത്തിയ റെയ്ഡിൽ പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടറും പാർട്ടിയും രണ്ടുപേരിൽ നിന്നായി 3.200 കിലോ കഞ്ചാവ് പിടികൂടി. ഈ പ്രദേശങ്ങളിൽ വൻ കഞ്ചാവിന്റെ വിപണനം നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയായി പരപ്പനങ്ങാടി എക്സൈസ് സംഘം രാത്രികാലങ്ങളിലും മറ്റും രഹസ്യാന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്നലെ രാത്രി 10 മണിക്ക് പുതിയത്ത് പുറായയിൽ വെച്ച് വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്ന 2.100 കിലോ കഞ്ചാവുമായി പൂക്കോട്ടൂർ അറവങ്കര സ്വദേശി കൊല്ലച്ചാട്ട് വീട്ടിൽ ശരത്ത് എന്നയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇന്നു പുലർച്ചെ 12 മണിക്ക് സിദ്ദിഖാബാദ് സ്വദേശി പാലപ്പെട്ടി മുഹമ്മദ് എന്നയാളുടെ വീട്ടിൽ നിന്ന് 1.200 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. വിപണിയിൽ ഏകദേശം 70,000 രൂപയോളം വില വരുന്ന കഞ്ചാവാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. ഈ കേസുകളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നതായും കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടർ ഷനൂജ് ടി കെ അറിയിച്ചു.
സ്പെഷ്യൽ റെയ്ഡിന്റെ ഭാഗമായി പുതിയത്തുപുറായ, സിദ്ദീഖാബാദ് എന്നീ സ്ഥലങ്ങളിൽ പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ച് ഓഫീസ് നടത്തിയ റെയ്ഡിൽ നമ്മൾ 3.200 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. ഇത് രണ്ട് പ്രതികൾക്കെതിരെയാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്ന് പാലപ്പെട്ടി മുഹമ്മദ് എന്ന ആളുടെ പേരിലും അതുപോലെ അറവങ്കര സ്വദേശി ശരത്ത് എന്ന ആളുടെ പേരിലും. ഈ മുഹമ്മദ് മുൻ കേസിൽ നമ്മുടെ പ്രതിയാണ്. സ്ഥിരമായി കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിരവധി ഇൻഫർമേഷൻ, ഇയാളെ കുറിച്ച് നിരവധി ഇൻഫർമേഷൻ നമുക്ക് കിട്ടിക്കൊണ്ട് ഇരിക്കുന്ന ഒരാളാണ്. നിരവധി തവണ നമ്മളവരെ അന്വേഷിച്ച് പോയി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശരത്ത് മുൻ കേസിൽ പ്രതിയല്ലെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ചും നമുക്ക് ഓഫീസിൽ ഇവിടെ സ്ഥിരമായി കഞ്ചാവായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. ഇവർക്ക് കഞ്ചാവ് എത്തിച്ച് കൊടുക്കുന്നത് ഇവർ അബ്ദുൽ സലാം എന്നുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ്. ഈ അബ്ദുൽ സലാം നമ്മളെ മുൻ കേസിലെ പ്രതിയാണ്. അബ്ദുൽ സലാം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ജംഷീദ നമ്മൾ മുൻ കേസിൽ പ്രതിയാണ്. ഈ പ്രദേശങ്ങളിൽ സിദ്ദീഖാബാദ്, പുതിയത്തുപുറായ സ്ഥലങ്ങളിൽ കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഇൻഫർമേഷൻ വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ശക്തമായ ഒരു പട്രോളിംഗ് ആണ് അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനിയും തുടർന്നും നമ്മൾ നല്ല രീതിയിൽ അവിടെ കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും ഈ കേസിൽ തന്നെ കൂടുതൽ പ്രതികൾ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
ഇപ്പോൾ ഈ പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ 75,000 രൂപയോളം വില വരും.
Assistant excise inspector Pradeep Kumar K, preventive officer P Biju, civil excise ഓഫീസർമാരായ ദിദിൻ എം എം, അരുൺ പി, രാഹുൽ രാജ് പി എം, ജിഷ്നാദ് എം, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിന്ധു പട്ടേരി വീട്ടിൽ, ഐശ്വര്യ വി എന്നിവരാണ് കേസെടുത്ത പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. MTN news, Tirurangadi.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.